Kozhikkode- Wayanad തുരങ്കപാത നിർമ്മാണം അടുത്ത വർഷം മാർച്ചിൽ തുടങ്ങാനാകുമെന്ന് Thiruvambady M L A Linto Joseph. പ്രാഥമിക ഘട്ട ടെൻഡർ നടപടികൾ പൂർത്തിയായി. പദ്ധതിക്കായി ഭൂമി നഷ്ടമാകുന്ന പ്രദേശവാസികൾക്ക് ഉയർന്ന നഷ്ടപരിഹാരം നൽകുമെന്നും എം എൽ എ പറഞ്ഞു. ഏഴ് കിലോമീറ്ററിലധികം ദൂരത്തിലാണ് Anakkampoyil Kalladi Meppadi തുരങ്കപാത നിർമ്മിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ പദ്ധതി പ്രഖ്യാപനം നടത്തിയ Anakkampoyil Kalladi Meppadi തുരങ്കപാതയാണ് യാഥാർത്ഥ്യമാകുന്നത്. വയനാട്ടിലേക്ക് താമരശ്ശേരി ചുരം റോഡിന് ബദലായി നിർമ്മിക്കുന്ന തുരങ്കപാതയ്ക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അടക്കം പ്രാഥമിക അനുമതി ലഭിച്ചു. സർക്കാർ ഏജൻസിയായ കിറ്റ്കോ നടത്തിയ സാമൂഹിക ആഘാത പഠന റിപ്പോർട്ട് അനുസരിച്ച് പദ്ധതിക്കായി ഭൂമി നഷ്ടപ്പെടുന്നവരുമായി wayanad kozhikode ജില്ലാ ഭരണകൂടം ചർച്ച നടത്തി. അടുത്ത വർഷം മാർച്ചിൽ പദ്ധതിയുടെ നിർമ്മാണം ആരംഭിക്കാനാകുമെന്ന് Thiruvambady M L A Linto Joseph പറഞ്ഞു.
സൂചിച്ചത് വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതിയാണ് നമുക്ക് ആദ്യം ലഭ്യമായത്. കഴിഞ്ഞ ജൂൺ മാസത്തിലോ ജൂലൈ മാസത്തിലോ ലഭ്യമായി. ആദ്യഘട്ടത്തിൽ അനുമതി കിട്ടി നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാനുള്ള. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി kozhikode മേഖലാതല യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് മാർച്ച് മാസത്തിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്നുള്ളതാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിനനുസരിച്ചാണ് ടെൻഡർ ചെയ്തിരിക്കുന്നത്.
kozhikode ജില്ലയിൽ Anakkampoyil ഭാഗത്ത് രണ്ട് പാലങ്ങൾ നിർമ്മിക്കും. പാലങ്ങളിലേക്ക് നാലുവരി പാതയിൽ അപ്രോച്ച് റോഡും നിർമ്മിക്കും. മൊത്തം ഏഴ് കിലോമീറ്ററിലധികം ദൂരത്തിലാണ് തുരങ്കപാത നിർമ്മിക്കുന്നത്. പദ്ധതിക്കായി ഉപയോഗിക്കുന്ന ഭൂമിക്ക് പകരം പതിനേഴ് ഹെക്ടറിലേറെ ഭൂമിയിൽ മരം വെച്ച് പിടിപ്പിക്കുകയും അത് റിസർവ് വനമായി വിജ്ഞാപനം ചെയ്ത് വിവരങ്ങൾ സമർപ്പിക്കണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നൽകിയിരിക്കുന്നത്. wayanad ജില്ലയിലാണ് ഈ നിർദ്ദേശം നടപ്പാക്കുന്നതിനായി ഭൂമി കണ്ടെത്തിയിരിക്കുന്നത്. കിഫ്ബിയിൽ നിന്ന് അറുന്നൂറ്റി അമ്പത്തിയെട്ട് കോടി രൂപ ചെലവഴിച്ചാണ് തുരങ്കപാത നിർമ്മിക്കുക. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. MediaOne, Kozhikode.